ഏവരെയും ദുഃഖത്തിലാഴ്ത്തി ഒരു വിയോഗ വാർത്ത പുറത്തു വന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് എത്തിയത്. അമൃത ടി വിയിലെ ന്യൂസ് ക്യാമറാമാൻ പ്രേം ശങ്കറാണ് വിടവാങ്ങിയത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു പ്രേം ശങ്കറിന്. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലായിരുന്നു. കൊച്ചിയിൽ അമൃത ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ ആയിരുന്നു അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഗംഗയാണ് ഭാര്യ. പ്ലസ് വൺ വിദ്യാർത്ഥിനി സ്നേഹ ശങ്കർ മകളാണ്. നാൽപ്പത്തി രണ്ട് വയസ്സായിരുന്നു പ്രേം ശങ്കറിന്. നിരവധി പ്രമുഖരും പ്രേം ശങ്കറിന്റെ മരണത്തിൽ അനുശോചനം അറിയിച്ചിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.